അസ്സലാമു അലൈക്കും. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കലാഭവൻ മണി ചേട്ടൻ്റെ നാടായ chalakkudi യിലേക്കാണ്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാച്യു, സ്മാരകം പണിത് വെച്ചിട്ടുള്ളത്. സത്യം പറയട്ടെ, ശരിക്കും ജീവനോടെ ആൾ ചിരിച്ചു നിൽക്കുന്ന പോലെ ഉണ്ട്. ഭയങ്കര എക്സൈറ്റഡായി പോയി.
ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ സ്മാരകം. chalakkudi ചേനത്നാട് എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു നാട്ടുകാരൻ എന്ന നിലയ്ക്ക് ഒരുപാട് അടുത്ത് നിൽക്കുന്ന ഒരു കലാകാരനാണ് മണിച്ചേട്ടൻ. മണിച്ചേട്ടനെ കുറിച്ച് പറയാൻ കുറച്ച് വാക്കുകളൊന്നും പോരാ. മണിച്ചേട്ടൻ്റെ ഈ സ്റ്റാച്ചു തന്നെയാണ് ഇപ്പോഴും ഉള്ളൊരു മെയിൻ ഘടകം. അതിപ്പോൾ മണിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്കായിട്ട് എന്നും ഈ കുന്നിശ്ശേരി സ്മാരകത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ചൈതന്യം തെളിഞ്ഞൊരു മുഖമാണ് ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നത്.
ശരി, കാണുമ്പോ തന്നെ നമുക്ക് സങ്കടം വരുന്നില്ലേ?
കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു വിതുമ്പലാണ് മനുഷ്യൻ്റെ.
അതെ അതെ അതെ.
മണിച്ചേട്ടൻ്റെ മരണം കേരളക്കരയെ മൊത്തം ഒരു വേർപാടുണ്ടാക്കിയൊരു കാര്യമാണ്. ആളുടെ സിനിമകളിലൂടെയും ആളുടെ നാടൻ പാട്ടുകളിലൂടെയും നമുക്ക് ആളെ നമുക്ക് കാണാൻ പറ്റും. അത്രയ്ക്കും ഒരു കലാകാരനായിരുന്നു.
വണ്ടി ഓട്ടം വന്നതാ. അപ്പൊ സ്കൂൾ സമയമല്ല, അപ്പൊ വണ്ടി ഇവിടെ കയറ്റിട്ടു.
ഓട്ടം വന്നു. ആ, മണിച്ചേട്ടനെ കാണാൻ കേറി.
മണിച്ചേട്ടനെ കാണാൻ കയറി. പിന്നെ ചേട്ടൻ എന്നിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു വായു തന്നെയല്ലേ ആള്.
അല്ലേ?
അതന്നെ ഭയങ്കര ഇഷ്ടമാ.
ആ.
പണ്ട് മുതൽ ആളെ കാസറ്റും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഒരു ഇഷ്ടം ഭയങ്കരമായിട്ടുണ്ട് ആൾക്ക്, ആളുടെ അടുത്ത്.
ഉം. ഉം.
പക്ഷെ ജീവനോട് ഇരിക്കുമ്പോ കാണാൻ പറ്റിയിട്ടില്ല, മരിച്ചിട്ട് കാണാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു ആദ്യം.
ഉം. ആണല്ലേ?
ആ പിന്നെ ഇപ്പൊ വന്നിട്ട് കൊറോണയ്ക്ക് വന്നിട്ട് പിന്നെ പോകാൻ പറ്റിയിട്ടില്ല.
പോവാൻ പറ്റില്ല അല്ലേ?
ഉം ഉം ഉം. അങ്ങനെ.
ശരി ട്ടോ.
ശരി.
മണിച്ചേട്ടൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഫോട്ടോസ്, പിന്നെ പഴയൊരു കാളവണ്ടി, പിന്നെ chalakkudi ക്കാരൻ ചങ്ങാതി എന്ന ഓട്ടോറിക്ഷ, ഇതെല്ലാം അവിടെ തന്നെയാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്.
ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ ആളുടെ വീട്.
ഈ ഇതിലെ പോയാലല്ലേ?
ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴി. ആ കാണുന്നതാണ് മണിക്കൂടാരം. മണിച്ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്താണ് അടക്കം ചെയ്തിട്ടുള്ളത്. അതാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബുള്ളറ്റ്.
ചേട്ടൻ വന്നിരിക്കാറ് എവിടെ? ഇവിടെയോ? ഇവിടെ അല്ലേ?
നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ചായയൊക്കെ കുടിക്കാനും പേപ്പർ വായിക്കാനും ഇരിക്കുന്ന സ്ഥലമാണ് ആ കാണിച്ചു തന്നത്. ഇതാണ് പാടിയിലേക്കുള്ള വഴി.
ഹലോ,
അത് കുട്ടിയാ, കുഴപ്പമില്ല.
എന്താ വിശേഷം? സുഖല്ലേ?
ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടി. ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ് ഈ പാടി എന്നുള്ളത്. ആള് ഷൂട്ടിങ് കഴിഞ്ഞ് വരുന്ന സമയങ്ങളിലും ആള് chalakkudi യിലുള്ള സമയങ്ങളിലും എപ്പോഴും വന്നിരിക്കാറുള്ളൊരു സ്ഥലമാണിത്.
ജാതിക്ക തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലം ആർക്കാണ് ഇഷ്ടപ്പെടാതിരിക്കുക? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
നമുക്ക് മണിച്ചേട്ടൻ നാട്ടിലേക്ക് വരുമ്പോൾ കൂടുതൽ ഇന്റർവ്യൂ ഒക്കെ ചെയ്തത് ഇവിടെയാണ്. പിന്നെ ഈ TV ഷോസിൻ്റെ ഓണപ്പരിപാടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ഇട്ടിട്ട് ഉള്ളിലാണ് ചെയ്യാം കൂടുതൽ.
ഒക്കെ ഇവിടെ തന്നെ ചെയ്യും. ആണോ? ശരി,
അന്ന് നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാൻ.
അടിപൊളിയായിരുന്നു അല്ലേ?
ശരിക്കും പറഞ്ഞ ആള് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആഘോഷമാണ് അല്ലേ?
ആ നാട്ടിലാളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉത്സവം തന്നെയായിരിക്കും. ആൾക്കാർക്ക് തന്നെ ഒരു പോസിറ്റീവായിരുന്നു ആളെ കാണുമ്പോൾ. നേരെ ഒരു സ്പേസ് ഇട്ടിട്ട്.
ഷെഡ് ഇങ്ങനെ ആക്കിയിട്ട് അവിടെ ഇങ്ങനെ ഷെഡ് വെച്ചിട്ട് കാലൊക്കെ താഴത്ത് കിട്ടി ഇരിക്കാൻ പറ്റുന്ന ഒരു വൈബ്.
അതെ അതെ അതെ, കാല് താത്തിട്ട്. അതന്നെ. അപ്പൊ പുഴ കുറച്ചും കൂടി മുന്നോട്ട്.
പക്ഷെ ചിലപ്പോ ആ സമയത്ത് ഇവിടെ ഈ ചെടികളൊന്നും ഉണ്ടാവില്ലായിരിക്കാം, കംപ്ലീറ്റ് ക്ലീൻ ആയിരിക്കും.
ഈ അന്നത് ഫുള്ള് സ്പേസ് ആയിരുന്നു, ക്ലീൻ ആയിരുന്നു. ഇത് പിന്നെ ആരും
അവിടൊക്കെ കാടാണ് ശരിക്കും അല്ലേ?
ആ
ഇവിടെ എന്താന്ന് പറഞ്ഞേ?
ഇതൊരു അതായത് മണിച്ചേട്ടൻ റെസ്റ്റ് ഹൗസ് പോലെ ഒരു ഷെഡ് ഉണ്ടാക്കിയിരുന്നു. കൂട്ടുകാരന്മാരൊക്കെ വരുമ്പോൾ പാട്ടും കളിയും ചിരിയും ഒക്കെ ഇവിടെ ആള് ഒരുപാട് സുഹൃത്തുക്കളുടെ കൂടെയാണ് സമയം ചെലവഴിക്കുന്നത്.
കേട്ടോ, ശരിയൊക്കെ ആയിട്ടല്ലേ?
മിക്ക ദിവസങ്ങളിലും ഇവിടെ ഉണ്ടാവും.
കൂടുതൽ എൻജോയ് ചെയ്യാ ഫ്രണ്ട്സുകളായിട്ടല്ലേ?
ഉള്ള സമയത്ത് എൻജോയ് ചെയ്ത് ഇവിടെ തന്നെ ആള് മയങ്ങിപ്പോവും.
അടിച്ചുപൊളി.
അങ്ങനെ ആ അതാണ്.
പക്ഷെ ഇത് കണ്ടില്ലേ, എന്താ വൈബ്.
അങ്ങനെ മണിച്ചേട്ടൻ്റെ നാട്ടിൽ നിന്ന് വടയും ചായയും ഒക്കെ കുടിച്ച് ഞങ്ങളിങ്ങ് ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോന്നു.
ആള് ഒരു നടനായി സിനിമയിൽ ആളുടെ കുറേ കാര്യങ്ങളെല്ലാം നേടിയതിനു ശേഷം ആൾ ഒരുപാട് പേർക്ക് ഹെൽപ്പുകൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചേനത്ത് നാട്ടിൽ തന്നെ പരിസരവാസികൾക്ക്, പാവപ്പെട്ടവർക്ക് വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചേനത്ത് നടന്ന് പറയാ,
ചേനത്ത് നാട് എന്നാണ് മണിച്ചേട്ടൻ്റെ ഈ chalakkudi യിലുള്ള സ്ഥലത്തിന്റെ പേര്.
പക്ഷെ ചാലക്കുടിക്കാരൻ എന്നല്ലേ കേട്ടിട്ടുള്ളത്?
chalakkudi യാണ് ഈ ചേനത്ത് നാട് എന്ന് പറഞ്ഞാൽ chalakkudi ക്ക് ഉള്ളിലെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളുടെ പേരാണ്.
ഉള്ളിലൊരു ചെറിയൊരു ആ അത് ശരിയാ.
ഇപ്പൊ കൂടപ്പുഴ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതേപോലെ തന്നെ ചേനത്ത് നാട്, പോട്ട, ഇതൊക്കെ chalakkudi യിലുള്ളിൽ വരുന്ന ഒരു സ്ഥലങ്ങളാണ്. പിന്നെ ആള് ഒരുപാട് വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. മണിക്കൂടാരം എന്നുള്ള പേരിലാണ് ആ എല്ലാ വീടുകളുടെയും ഫ്രണ്ടിൽ മണിക്കൂടാരം എന്നുള്ളൊരു ലേബലും ഉണ്ട്.
ആ വീട്ടിലൊക്കെ മണിക്കൂടാരം എഴുതി ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലേ?
ആളുടെ വീട്ടിൽ ആര് വരുന്നോ ആൾക്ക് വെറും കൈയോടെ ആൾക്കാരെ വിടാറില്ല. അത്രയും ഒരു നന്മയുള്ളൊരു മനുഷ്യനായിരുന്നു. അതെ അതെ അതെ, ഭയങ്കര നഷ്ടം തന്നെയാണ്.
നഷ്ടമാണല്ലേ?
ചില പാട്ടുകൾ അല്ലെങ്കിൽ ആളുടെ നാടൻ പാട്ടുകൾ അല്ലെങ്കിൽ സിനിമയിലെ ഓരോ സീനുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇപ്പോഴും ആളുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ഇതാണ് തോന്നുന്നത്.